മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ.
മഴ ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളത്? മഴ നമുക്ക് എപ്പോഴും സന്തോഷം തന്നെയാണ് തരിക. പക്ഷേ മഴയ്ക്ക് മറ്റൊരു മുഖമുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതാണ്. ആ മുഖം ഈ പ്രാവശ്യം കാണാതിരിക്കട്ടെ. മഴ നല്ല വിശപ്പ് തരും. പല പഴയ രുചികളും നമുക്ക് ഓർമ്മയിലെത്തും അപ്പോൾ, അല്ലേ? നമ്മളുടെ നാവിൻ തുമ്പിലേക്ക് എത്തും. ഇന്ന് കുറച്ച് നാട്ടുമാങ്ങ കിട്ടി. അപ്പം അതുകൊണ്ടൊരു കൂട്ടാൻ വെച്ചാലോ എന്ന് ആലോചിച്ചിട്ട് എൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്.
എന്നാൽ നമുക്ക് മാങ്ങാക്കൂട്ടാൻ ഉണ്ടാക്കാം. നമ്മൾ മലബാറിലേക്കൊക്കെ മാങ്ങാക്കൂട്ടാൻ എന്ന് പറയാറുള്ളൂ. അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെയാണ് മാമ്പഴ പുളിശ്ശേരിയൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. അത് കുറച്ച് അന്യഭാഷയാണോ? എന്നാൽ നമുക്ക് മാങ്ങാക്കൂട്ടാൻ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് തുടങ്ങാം.
ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കഷ്ണം ശർക്കര, പിന്നെ വറവിലേക്കായിട്ട് ഉലുവയും മുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അരപ്പിലേക്കായിട്ട് തേങ്ങയും ജീരകവും എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അല്പം തേങ്ങ മതി കേട്ടോ. നല്ല ജീരകമില്ലേ, സാദാ ജീരകം, അതാണ് എടുത്തിട്ടുള്ളത്. ശർക്കര നമുക്ക് പാവാക്കിയിട്ട് വെക്കാം. ഒരു കാൽ കപ്പ് തൈരും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അരപ്പിട്ടതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം മാങ്ങാക്കൂട്ടാൻ ഉണ്ടാക്കാം. മാങ്ങ അഞ്ച് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അഞ്ച് നാല് ആറ് മാങ്ങ, ആറ് നാടൻ മാങ്ങ നേരത്തെ കാണിച്ചല്ലോ. അത് തൊലി കളഞ്ഞിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടാം. സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് മുളക് പൊടിയാണ് ഇട്ടുന്നത് ഇടുന്നത്. അത് ഞാൻ കുറേശ്ശെയായിട്ട് ഇടുന്നേ ഉള്ളൂ. മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ. അല്പം ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതിൽ ശർക്കര ഇടുന്നുണ്ട്, നമ്മൾ നേരത്തെ കാണിച്ചല്ലോ. ചിലവരൊന്നും ശർക്കര ഇടില്ല കേട്ടോ. അത്ര മധുരം തോന്നിയില്ല എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ശർക്കര എടുത്തത്. മാങ്ങയ്ക്ക് അത്ര അങ്ങോട്ട് മധുരമില്ല. പിന്നെ നമ്മൾ ശർക്കര ഇടുന്നതിൻ്റെ ആ ഒരു കുത്തെന്തെങ്കിലും മാറിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ വറവിൽ ഉലുവിടുന്നുണ്ട്. ശർക്കരയുടെ കുത്ത്, മനസാക്ഷി കുത്തല്ല. മധുരം കഴിക്കാൻ പറ്റില്ലാത്തവർ മധുരം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനസാക്ഷി കുത്തുണ്ടല്ലോ, അതിന് നമുക്ക് അല്പം ഉലുവ ഇട്ടിട്ട് വറവിലിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എങ്ങനെ? ഇത് തിളച്ചിട്ടുണ്ട്. നമ്മളുടെ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് കലച്ചട്ടിയിലാണ് പലരും ഉണ്ടാക്കുക. കൽച്ചട്ടി കൽച്ചട്ടി ഇത് മൺചട്ടിയാണ് കേട്ടോ. നമുക്കിപ്പോൾ അത്ര ആർഭാടൊന്നും ആക്കണ്ട. ഇത് നമ്മളുടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ലോണം തിളക്കുന്നുണ്ട്. നമുക്കിനി അരപ്പൊഴിക്കാം ഇതിലേക്ക്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ തേങ്ങയും ജീരകം മാത്രമേ അരച്ചിട്ടുള്ളൂ കേട്ടോ, ഉള്ളിയൊന്നും എടുത്തിട്ടില്ല, ഉള്ളിയൊന്നും എടുക്കാറില്ല.
ഇനി നമുക്ക് ആ തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് തിളയ്ക്കണമെന്നില്ല, വെറുതെ ഇളക്കി വെച്ചാൽ മതി.
കറിവേപ്പില ഇടാം.
നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും കറിവേപ്പിലയും. ഇനി കടുക് വറ കടുക് വറ. നമുക്കിനി വറവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മാങ്ങാക്കൂട്ടാനിലേക്ക് വറവിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് അല്പം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ മുന്നേ ഒന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
ഓക്കെ അമ്മ, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. ബൈ.